ഇവിടെ നിന്നാണ് നമ്മുടെ സാധനം മേടിക്കാനുള്ളത്. എന്തൊരു സാധനം കാണിച്ചു തരാം. യെസ്, നമ്മുടെ ഓയിൽ ഇവിടെ കൊണ്ട് വെച്ച് നമ്മളൊരു പേടി, എങ്ങനെ വീണ് കഴിഞ്ഞാൽ പിന്നെ ടെൻഷനാ. ഓക്കെ, NSൻ്റെ ഓയിൽ അടിക്കാം. ചേട്ടാ, NSന് ഒഴിക്കാൻ ഓയിൽ
NS എത്രയാ? 1.2 അല്ലേ?
ആ സിന്തറ്റിക് 20.
ഫുൾ സിന്തറ്റിക് വേണോ?
ആ ഫുൾ സിന്തറ്റിക്. ആ ഓയിൽ എത്ര? 1190 അല്ലേ?
അത് 250.
1150-ഉം പിന്നെ
പിന്നെ 80 രൂപ കേട്ടോ. ഒറിജിനൽ ബജാജിൻ്റെ.
ഒറിജിനൽ ബജാജിൻ്റെ ഫിൽറ്ററും. ആ ബാഗിലേക്ക് നമ്മൾ ഫുൾ സിന്തറ്റിക് 20W50 മേടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് 150 തൊട്ടിട്ടുള്ള V3 തൊട്ടിട്ട് ഡൊമിനാർ 400 വരെയുള്ള വണ്ടികൾക്കൊക്കെ ഒഴിക്കാം കേട്ടോ അത്. പിന്നെ നമ്മൾ ഓയിൽ ഫിൽറ്റർ മാറണം നല്ലതാണ്. അപ്പം എന്തായാലും മാറി കഴിഞ്ഞാൽ വണ്ടിക്ക് എന്താ പറയുക, എൻജിന് റെസ്പോൺസ് മാറും, ഇംപ്രൂവ്ഡ് ഷിഫ്റ്റിംഗ് ആവും, ഹൈ പ്രൊട്ടക്ഷൻ ആവും. ഞാൻ ആ NS മേടിച്ച് കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് എന്താ പറയുക ഓയിൽ മേടിക്കണത്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് ഓയിൽ മാറ്റാം. നമ്മുടെ ചേട്ടൻ ഓയിൽ ഫിൽറ്ററിൻ്റെ ഭാഗം അയക്കുന്നുണ്ട് ഉള്ളിൽ. എന്നിട്ട് ഓയിൽ ഫിൽറ്റർ ഇടും, പിന്നെ ഓയിൽ ഒഴിക്കും. അണ്ടർബെല്ല് ഊരി വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ ഓയിൽ ഫിൽറ്റർ എടുത്തു. ഓയിൽ ഫിൽറ്റർ പറഞ്ഞാൽ നല്ലതാണ്. നമ്മുടെ പുതിയ സാധനം പൊട്ടിച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കും. സെറ്റ്. ഓയിൽ പൊട്ടിക്കുന്നുണ്ട്. നമ്മൾ ഓയിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ കുപ്പി ഭയങ്കര ഇഷ്ടമാണ്, ഈ ഒരു മോട്ടീവിൻ്റെ ഏത് സ്ഥലമാണ്. നമ്മുടെ ചേട്ടൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ മാറാനുള്ള അരിപ്പയൊക്കെ എടുത്തിട്ടുണ്ട് ആള്. അരിപ്പയല്ല, ഒഴിക്കണ സാധനം. നോക്കിയിട്ട് ഓടിച്ച് നോക്കിയിട്ടുള്ള എക്സ്പീരിയൻസുകളൊക്കെ നമുക്ക് നോക്കി കാണാം. മടമടാന്ന് കുടിക്കണ കണ്ട സെറ്റ് സാധനം. അപ്പോൾ നിങ്ങൾ oil change ചെയ്തിട്ടില്ലെങ്കിൽ ചേഞ്ച് ചെയ്യുമ്പോൾ ഇത് ഒഴിക്കുക നന്നായിരിക്കും, അടിപൊളിയായിരിക്കും. നമ്മൾ ഫുൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ നമ്മൾ മാറി. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മളെങ്ങനെ പോകണമെന്നറിയോ? നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ മാസ്റ്റർ സിലിണ്ടറിൻ്റെ കിറ്റിന് പണി കിട്ടി, ബ്രേക്കിൻ്റെ. അത് ഭയങ്കര ഓയിൽ ലീക്ക്.
ഓയിൽ ലീക്ക് വെച്ചാൽ ഈ സൈഡിലാണ് സംഭവം. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾ NS ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വന്നിട്ടുണ്ടാവും. നമ്മൾ ഫ്രണ്ടിൽ ഇതിപ്പോൾ നമ്മൾ ചെയ്തുള്ളൂ. തന്നെ ഇവിടെ വീട്ടിലെ ഫ്രണ്ടാ നിർത്തണം, അത്യാവശ്യം നോക്കേണ്ട വീട്ടത്തെ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി നിർത്തിയതാ. സംഗതി എന്താണെന്ന് വെച്ചാൽ ബ്രേക്ക് പിടിക്കുമ്പോഴല്ലോ ഇവിടെ നിങ്ങൾ കണ്ട ഓയിൽ കണ്ട, ഓയിൽ ലീക്ക് 1000-700 രൂപ വരും. അപ്പം എന്തായാലും അത് മാറാന്ന് കരുതി. ഇപ്പം തന്നെ 10,150 കയ്യിൽ നിന്ന് പൊട്ടിയിട്ടടിക്കണം കേട്ടോ. ഫ്രണ്ട്സ്, കേച്ചേരിയുള്ളൊരു കടയാണ്. ഇവിടെ വന്നാൽ നമുക്ക് ബൈക്കിൻ്റെ എല്ലാ സാധനങ്ങളും കിട്ടും. ഇപ്പോൾ RX സെഡിൻ്റെ ഇതാ ഇണയ്ക്ക് ക്രാഷ് ഗാർഡ് ഇരിക്കുന്നുണ്ട്, ഷോക്കണ്ട മാസ്ക്, പിന്നെ അണ്ടർബെല്ലി. ആ അതിന് ഓയിൽ വേണം കേട്ടോ ചേട്ടാ. ആ
Yes, it is.
ചേട്ടാ, ആ ഇതിനൊക്കെ എത്ര റേറ്റ് ചേട്ടാ കാർഡിന്?
ഈ RX ആണോ?
ആ 700.
700 ഉള്ളത്.
പിന്നെ അണ്ടർബെല്ലിക്കോ?
അണ്ടർവെല്ലി വരുന്നത്, അണ്ടർവെല്ലി എന്താ റേറ്റ്? 700 തന്നെയല്ലേ ഉള്ളൂ? ഫ്രണ്ടറിനല്ലേ?
ആ 530.
500.
ആ 530. ആ ഓയിൽ ചെറുത് ചേട്ടാ. ഇവിടെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നമ്മുടെ വണ്ടിയുടെ അല്ലറ ചില്ലറ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടാ. ഇന്ന് മാത്രം വണ്ടിയുടെ പണിക്ക് വേണ്ടി തന്നെ പൊട്ടിയ പൈസ എന്ന് പറയണമെന്ന് വെച്ചാൽ വലിയ മോഡിഫിക്കേഷൻ ചെയ്തിട്ടില്ലേ. പക്ഷേ വണ്ടിയുടെ ഓയിൽ മാറ്റി, ഓയിൽ ഫിൽറ്റർ മാറ്റി, പിന്നെ വണ്ടിയുടെ ബാക്ക് സിലിണ്ടർ ബ്രേക്കിൻ്റെ അത് ഫ്ലൂയിഡ് മാറ്റി, എന്താ പറയുന്നത് കറക്റ്റ് അറിയാം. അതിന് തന്നെ മൊത്തം കൂടിയിട്ട് എൻ്റെ പിന്നെ വർക്ക്ഷോപ്പിൽ ചേട്ടൻ്റെ പൈസ, പിന്നെ എന്നിട്ട് ചെയ്തേ ആ എല്ലാം കൂടി നമുക്ക് നോക്കിയിട്ട് എൻ്റെ നിന്ന് 10-3000 അടിയിൽ അല്ലെങ്കിൽ മുകളിലേക്ക് ആ റേഞ്ച് ഇപ്പം എൻ്റെ പൈസ പൊട്ടി കാണിച്ചു. ഒരു ദിവസത്തെ ചിലതാട്ടാ വണ്ടിക്ക് ഇപ്പം വെറുതെ ഒന്ന് കൊണ്ടുവന്നിട്ട് ഞാൻ കുറച്ച് ചെയ്ത കാര്യങ്ങളാണ്. പിന്നെ വണ്ടിയുടെ ബാക്കിലെ ഹഗ്ഗർ ഉരിച്ചു. ഇപ്പോൾ വണ്ടിയുടെ ഹഗ്ഗർ ഉരിച്ചപ്പോൾ ഫ്രണ്ടിലത്തെ അണ്ടർബെല്ലി വണ്ടി നിൽക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര ലുക്ക്. ബ്ലാക്ക് വണ്ടി എന്നൊക്കെ എടുത്തത് നമുക്ക് നന്നായി എന്ന് തോന്നും. ചില സമയത്ത് ബ്ലാക്ക് വണ്ടി എടുത്ത എന്തിനാന്ന് ചില ആൾക്കാർ ചോദിക്കില്ലേ നമ്മുടെ അടുത്ത്, കറുത്ത വണ്ടി എന്നൊക്കെ പറയും. പക്ഷെ വണ്ടിയുടെ കാളക്കൂറ്റൻ അതാണ് ഇപ്പം നമ്മുടെ വണ്ടിയുടെ ലുക്ക്. ഇവിടെ നിർത്താം, നല്ല തണലുള്ള സ്ഥലമാണ്. ഓക്കെ, ഇവിടെ നിർത്തിയിട്ടുണ്ട്, ഞാൻ ഇറങ്ങട്ടെ കേട്ടാ. മറ്റേ ഹഗ്ഗർ ഊരി വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും കാലത്ത് മഴ പെയ്ത് ചളി വരുന്ന സമയത്ത് എടുത്ത് വയ്ക്കാലോ. ഓക്കെ ഓക്കെ ഓക്കെ, നിങ്ങൾ വണ്ടി അതാണെങ്കിൽ ബ്ലാക്ക് വണ്ടി ആയതുകൊണ്ടേ ഈ അണ്ടർബെല്ലി കൂടി വന്നപ്പോൾ തല്ലാൻ നിൽക്കണ ആറ്റിറ്റ്യൂഡായി നമ്മുടെ ആൾക്ക്. BS3 things. Oh man, ഈ ഒരു look, I like this look.
ബാക്ക് ടയറിൻ്റെ ഭയങ്കര ലുക്ക്. ഓശു, നിങ്ങൾ വണ്ടീനെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ വണ്ടിയുടെ ഈ ഒരു ലുക്ക് നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്ക് എന്താപ്പാന്ന് ചോദിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ വണ്ടീനെ ഡ്യൂക്ക് NS MT അങ്ങനെയുള്ള ഏത് കാറ്റഗറി ആയിക്കോട്ടെ, പിന്നെ വണ്ടികൾ പറയുമ്പോൾ ബൈക്ക് ഏത് കാറ്റഗറി ആയിക്കോട്ടെ, നിങ്ങൾ ഈ ഒരു ലുക്ക് അനുഭവിച്ചിട്ട് വണ്ടി എവിടെ കൊണ്ട് നിർത്തിയിട്ടാലും അതിലൊക്കെ ഫോട്ടോ നോക്കി നിങ്ങൾ കിഡു കിഡു സാധനം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഭ്രാന്ത്. അപ്പോൾ ഇങ്ങനത്തെ ഓരോ വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ ഇടാറുള്ളത്. അപ്പോൾ കൂടെ പോരെ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ ശരി, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. എല്ലാവർക്കും ബൈ. പുതിയൊരു വർഷം നല്ലൊരു വർഷമാവട്ടെ. ബൈ.